ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ട് എന്റെ മുഖത്തൊക്കെ മഞ്ഞച്ച് വരുന്നു.
ഞാൻ ഉറങ്ങട്ടെ.
എന്ത് രാവിലെ എണീറ്റ് ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ പണികളായിരുന്നു കൂട്ടുകാരെ. അയ്യത്തൊക്കെ രാവിലെ അങ്ങ് ജംഗ്ഷനിലൊക്കെ പോയി ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ അയ്യന്തോറും ഒരു വെട്ടുകത്തി എടുത്തോണ്ട് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. എന്തൊക്കെയോ പോച്ചകൾ വെട്ടുവാന്നോ കാട് വെട്ടുവാന്നോ എന്തൊക്കെയോ വെട്ടിയും പറക്കിയും വെട്ടിയും പറക്കിയിട്ട് അങ്ങനെ നടന്നിച്ചിപ്പം ഇങ്ങോട്ട് കയറി വന്ന കുറച്ച് കപ്പയും പിഴുതോണ്ടിട്ട് ഇനി അടുത്ത ഇറങ്ങിയേക്കുവാ. ഇനി എന്തോ നിങ്ങൾ വെട്ടാൻ പോവാന്ന് നിങ്ങൾ? ഇനി ഇവിടെ എങ്ങും കാടില്ലല്ലോ. നിങ്ങൾ നോക്കൂ കൂട്ടുകാരെ, ഈ അയ്യത്ത് എവിടെയെങ്കിലും കാട്, ഈ ചെടികളല്ലാതെ കണ്ട് എന്തെങ്കിലും കാടുണ്ടോന്ന്. എന്നിട്ടും പോയില്ല, സൈഡെല്ലാം പോയി വെട്ടുമായിരുന്നു. കപ്പ തോ പിഴുതിട്ട്. പിന്നെ നമ്മൾ അഞ്ചാറ് ചെടികൾ ഇങ്ങനെ നട്ടേ. പിന്നെ ദേ കണ്ട, പിന്നെ ദേ അങ്ങനെ പിന്നെ രണ്ട് മൂന്നെണ്ണം മണ്ണ് നിറച്ച് വെച്ചേക്കുന്നു. ഇനി അതും കൂടെ ഒന്ന് എടുത്ത് ഇടണം. തോട്ടിൽ നിന്നാണ് ഞാൻ മണ്ണ് വാരിയത്. കളയല്ലേ കാട് വെട്ടി വെട്ടി. കാക്കപ്പൂ കണ്ടോ കൂട്ടുകാരി? തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, പൂ കാണുന്നില്ല, പൂവിനകത്ത്. ഇതാരായി വരുന്നേ? ഓടി. ഇതെവിടെ പോയായിരുന്നു അമ്മൂമ്മ അപ്പൂപ്പനെ അപ്പച്ചിയൊക്കെ കളഞ്ഞിട്ട്? അയ്യോ അയ്യോ, എവിടെ പോയായിരുന്നു ഈ അമ്മൂമ്മയുടെ പൊന്ന്? നീ എന്റെ പൊന്ന് എവിടെ പോയായിരുന്നു ഇത്രയും നാള് അമ്മൂമ്മയൊക്കെ ഇട്ടിട്ട്? എന്റെ കുന്താരി.
എങ്ങോട്ട് വരാൻ മറന്നു പോയോടാ നീ? ഇല്ലേ?
അപ്പൂപ്പനോടൊന്നും ചോദിക്കുന്നില്ല? ചോദിച്ചു എന്തുകൊണ്ട് വിശേഷം ചോദിച്ചേ. ചെല്ലടി ചെല്ല്, മോന്റെ അപ്പൂപ്പനല്ലയോ? ചെല്ല്. ഈയ ഈയ, ഒരു ഉമ്മ കൊടുത്തേ അപ്പൂപ്പന്.
എവിടെയായിരുന്നു?
ഈയ.
മുട്ടനായി, മുട്ടൻ വലിയ ആളായി അല്ലേ?
അയ്യോ,
മീശയൊക്കെ വന്ന്, അല്ലേ? മീശയൊക്കെ വെച്ച് വന്ന് താടിയൊക്കെ വന്ന്. അയ്യോ, എന്താ കഴിച്ചതല്ലേ? ഒന്നും കഴിച്ചില്ലേ?
ഒന്നും ചിന്നില്ലയോ?
ഒന്നും കഴിച്ചില്ലേ?
എന്താ ചിന്നാഞ്ഞ്? എന്തടി ഒന്നും ചിന്നാഞ്ഞ് നീ? അവിടുത്തെ അമ്മൂമ്മ ഒന്നും വെച്ച് തന്നില്ലയോ? അത് ആയിയമ്മയാന്നോ?
ആയമ്മയാ.
ആയിയമ്മ എടുത്തു തന്നോ വന്നേ? ആന്നോ?
അപ്പോൾ രാവിലെ നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് ചിക്കന് അരപ്പൊക്കെ പുരട്ടി വറക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഏട്ടനാണ് അതവിടെ വറക്കുന്നത്. ഞാനിവിടെ അകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞ് ശരിയാക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ശരിയാക്കി ഏട്ടൻ്റെ കൊണ്ട് കൊടുത്തു. ഏട്ടനപ്പോഴത്തേക്ക് അതെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചു. അങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരുന്ന് അപ്പം ഞാനാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് കപ്പ പുഴുങ്ങണമായിരുന്നു, പിന്നെ കുറച്ച് ചേമ്പ് പുഴുങ്ങണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ പെരയ്ക്കകത്ത് ഇതെല്ലാം ശരിയാക്കുമായിരുന്നു.
സൂപ്പറാ, കൊള്ളാം.
ആ, കൊള്ളാം, സൂപ്പറാ.
അപ്പോൾ ചിക്കൻ വറുത്ത് കോരി കഴിഞ്ഞപ്പം അതിൽ ഒരു കഷ്ണം എടുത്ത് കുഞ്ഞിന് പിന്നെ കഴിക്കാൻ കൊടുത്തു. അവനത് കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ ബാക്കി അരപ്പും എല്ലാം ശരിയാക്കിയിട്ട് ഏട്ടൻ തന്നെയാണ് കേട്ടോ, ഞാനൊന്നിനും കൂടിയില്ല. തക്കാളിയൊക്കെ അരച്ച് എല്ലാം കൊണ്ട് കൊടുത്തതേ ഉള്ളൂ. എല്ലാം ഏട്ടൻ തന്നെ എല്ലാം ശരിയാക്കി അടപ്പത്തെ ഏട്ടൻ തന്നെയാണ് വീഡിയോയും പിടിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്തു. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് പെരയിൽ വെച്ച് കപ്പയും പുഴുങ്ങി. പിന്നെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അതും പുഴുങ്ങി വെച്ചു. പിന്നെ കുറച്ച് ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത് കഴിക്കട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഇച്ചിരി ഇച്ചിരി ആണെങ്കിലും എല്ലാം വെന്തു.
പിന്നെ അമ്മൂമ്മ വരത്തുക, ഞാൻ ഉരുത്തുക, അപ്പൂപ്പ ഇതുവാ വേവിച്ചുവാ.
കൂട്ടുകാരെ, ചപ്പാത്തിക്ക് പരത്തി തരുന്നത് കണ്ടോ? എൻ്റെ കുഞ്ഞ് പരത്തുന്നുണ്ട്. ഇത്രയും പോലും റൗണ്ടിൽ അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല പരത്താൻ. എൻ്റെ കുഞ്ഞുണ്ടാക്കി വെച്ച് ഇനി അമ്മൂമ്മ എടുത്തത് ചുടട്ടെ. അമ്മമാരൊക്കെ ചോദിച്ച് കിച്ചു എന്തിയേ, കിച്ചു എന്തിയേന്ന് കേട്ടോ. ഞാൻ പറഞ്ഞ് അവൻ അവരുടെ അമ്മ വീട്ടിൽ പോയേക്കുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ഇങ്ങോട്ട് വരത്തില്ലേ, എന്താ അമ്മൂമ്മയെ കാണാൻ വരാത്തേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് അവരിടയ്ക്കൊക്കെ വരും, പക്ഷേ അന്നേരം ചിലപ്പോഴൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അച്ഛൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓ,
ഇത്
മതിയല്ലോ, നമുക്ക് കഴിക്കാം.
അയ്യോ, ഇച്ചിരി ഇത്.
ഇനി വേണ്ട നമുക്ക്, ഇനി നമുക്ക് നാളെ ആവട്ടെ കേട്ടോ.
കേക്കിട്ട.
എല്ലാം കൂടെ വെന്ത് വെച്ചാലേ നമുക്ക് കഴിക്കാൻ ഇവിടെ ആരും ഇല്ല. അതുകൊണ്ട് മുത്തുപാപ്പനൊന്നും തിന്നത്തില്ല. അയ്യോ, കാലയിൽ എണ്ണ വീണ്ടാ, ചരണ്ടിയത് ഇങ്ങോട്ടിട്ടതാ.
ഓ, ഇന്നത്തെ എന്നെ വെള്ളക്കാര് കത്തിട്ടതാ.
ആണോ?
അച്ഛനെ എന്നെ കൊണ്ട് കാല് ഒറ്റ വീഴല്.
ആണോ?
ഓടി പോയ എന്റെ കാല്.
ഓഹോ, കള്ളപ്പുഴു നിന്റെ പേട്ടച്ഛൻ
അതല്ല, വിളക്ക് വച്ചിട്ടാൻ പോവായിന്.
ആയിരുന്നില്ലയോ?
ആ.
ആഹാ, എവിടെ വെച്ചോ? നിങ്ങളുടെ പുതിയ വീട്ടിൽ വെച്ചോ?
ആ.
ആ, നിങ്ങളുടെ അച്ഛനാന്ന് വിളക്കൊക്കെ കത്തിക്കുന്നേ?
അല്ല, ഞാൻ.
ആ.
ഒത്തുവാ മൊത്തം ഒത്തുവാ.
ആ. കുഞ്ഞിന് ചപ്പാത്തിയൊക്കെ പരത്താൻ അറിയാം ഇല്ലയോ? നമ്മുടെ കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തത് ചപ്പാത്തിയും ചിക്കൻ കറിയും. കൊള്ളാവോ?
ആ.
ആന്നോ? സൂപ്പറാന്നോ?
സൂപ്പർ.
ഏട്ടനപ്പം ഇതിൻ്റെ കൂടെ ഒരു ചപ്പാത്തി എടുത്ത് വെച്ച്. നമ്മുടെ ഏട്ടന് കഴിക്കാനായിട്ട് കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, ചിക്കൻ കറി, ചപ്പാത്തി, ഇത് ഇത്രയാണ് ഏട്ടൻ കഴിക്കാനായിട്ട് എടുത്തത്.
ആ, ഉണ്ട്.
ആണോ?
ഒത്ത വന്നോ? ഇല്ലേ?
ഇല്ല.
ആ. അമ്മൂമ്മ, അമ്മൂമ്മ, എന്റെ കൈ നീരുവാ.
ഞാൻ കറിയും കപ്പയാണ് കഴിച്ചത്. എന്നോ വെള്ളത്തിലോട്ടൊന്ന് മുക്കാം, അന്നേരം അത് മാറും. ഞാൻ കഴിക്കാനായിട്ട് ചോറും കപ്പയും ചിക്കൻ കറിയാണ് എടുത്തേ.
ബേ.
അബേ.
ഞാൻ കണ്ടു.
അപ്പം ഞങ്ങളൊക്കെ വെളിയിലിരുന്നാണ് കൂട്ടുകാരെ ആഹാരം കഴിച്ചത്. കൂടുതലും ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർ കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരെ.